ഗായ്സ്, ഇന്ന് നമ്മൾ നമ്മളുടെ സുൽത്താൻ ബത്തേരി ഡബ്ല്യു എം ഒ റോഡിലുള്ള അവിൽ മിൽക്ക് കടയിലുണ്ട്. അങ്ങോട്ട് നോക്കൂ, വാപ്പിച്ചിൻ്റെ ഒരു സന്തോഷം. ഇന്ന് വാപ്പിച്ചിനെയും അമ്മച്ചിനെയും കൊണ്ട് കറങ്ങാൻ ഇറങ്ങിയിട്ടാണ് കേട്ടുള്ളത്. അങ്ങനെ നല്ല അവിൽ മിൽക്ക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി അവിൽ മിൽക്ക് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞോളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളി ടേസ്റ്റാണിത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല വെറൈറ്റി ടേസ്റ്റും ഉണ്ട്. നമ്മൾ ബത്തേരി വേറെ ഒരുപാട് പുതിയ പുതിയ കടകളൊക്കെ ഉണ്ട് അവിൽ മിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവിടെയൊക്കെ ഭയങ്കര റേറ്റുമാണ്, ഇത്ര ടേസ്റ്റും ഇല്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല അടിപൊളി ആംബിയൻസുമാണ്. നമ്മളെ പോലീസ് സ്റ്റേഷൻ റോഡിന് വരുമ്പോൾ വലത്തേ സൈഡിലേക്ക് ഡബ്ല്യു എം ഒ റോഡിന് പോകുന്ന വഴിക്കാണ് ഈ കട ഉള്ളത്. വെറും മുപ്പത്തഞ്ച് ഉറുപ്പ്യേ ഉള്ളൂ. പിന്നെ ചെറുകടികളുണ്ട്. പിന്നെ അവിടുത്തെ പാഷൻ ഫ്രൂട്ട് ജ്യൂസൊക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഒരുപാട് എല്ലാ ജ്യൂസ് ഐറ്റംസും ഉണ്ട്, അതിന് മാത്രം റേറ്റും ഇല്ല, നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ ചെറുകടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്യപ്പം, കണ്ണൂരപ്പം, അതേപോലെയുള്ള സമൂസ, എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല തിരക്കുവാണേ. അപ്പോൾ നിങ്ങൾ ബത്തേരിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നെയ്യപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമായി ഉമ്മച്ചിക്കൊക്കെ കേട്ടോ. എനിക്കും ഇഷ്ടമായി. വാപ്പിച്ച് നല്ല തട്ട് തട്ടുന്നുണ്ട്. അപ്പം ബത്തേരിയൊക്കെ വരുന്നവർ എന്തായാലും ട്രൈ ചെയ്യുക, അവിടെ ഒന്ന് പോവുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ. ഓക്കെ, ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Okay, thank you guys. അവിൽ മിൽക്ക് കട മറക്കല്ലേ.